അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ബ്രെഡ് കൊണ്ടൊരു കേക്ക് ഉണ്ടാക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് ഇതൊന്ന് നാല് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. ഓക്കെ, കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക നാല് ഭാഗം കേട്ടോ. ഞാനൊരു 4 ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് വേണ്ടത് ചോക്ലേറ്റിൻ്റെ ബിസ്ക്കറ്റ് ഉണ്ടാവില്ലേ, അത് കേട്ടോ. അതൊരു 6 എണ്ണം ഞാൻ എടുത്തിട്ടുണ്ട് ഇതുപോലത്തെ. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലത്തെ ക്രീം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഓക്കെ, ഞാൻ ക്രീമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് വേറൊരു പാത്രത്തിലേക്ക്. ഇനി ഇതിലെ അതിൻ്റെ ബാക്കി ബിസ്ക്കറ്റില്ലേ, അത് നമുക്കൊന്ന് പൊടിച്ച് വേറൊരു പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ബിസ്ക്കറ്റ് മുഴുവനായും പൊടിച്ച് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പാല് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കണം കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് മിക്സിൻ്റെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാം. ഓക്കെ, ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഈ രീതിയിൽ അരച്ചെടുക്കുക കേട്ടോ. ഇനി ആ ക്രീമില്ലേ, ആ ക്രീമിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. ഒരിത്തിരി പാല് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഓക്കെ, ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഒരു പാത്രം വെച്ച് ഇനി ഇതിലേക്ക് നമ്മൾ മിക്സിയിൽ അടിച്ച് വെച്ച ആ ബിസ്ക്കറ്റില്ലേ, അത് ഇതിലേക്ക് കുറച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ബ്രെഡ് വെച്ച് കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ആ ക്രീമില്ലേ, അത് ചേർത്ത് കൊടുക്കാം. എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിൽ ചേർത്ത് കൊടുക്കുക.
ഇനി ഇതിലേക്ക് ആ ബിസ്ക്കറ്റിന്റെ ക്രീമും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലെന്റെ മുകളിലായിട്ട് വീണ്ടും ബ്രെഡ് വെക്കുക. ക്രീം പുരട്ടി കൊടുക്കുക. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കുക കേട്ടോ. ഒക്കെ എല്ലാ ബ്രെഡും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ നാല് ഭാഗം ആ ബിസ്ക്കറ്റിന്റെ ക്രീം പുരട്ടി കൊടുക്കുക.
ഓക്കെ, നാല് ഭാഗം പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകളിലായിട്ട് നമുക്ക് ചോക്ലേറ്റ് ചേർത്ത് കൊടുക്കാം. ഏത് ചോക്ലേറ്റ് ആയാലും കുഴപ്പമില്ല കേട്ടോ. ഇതിന്റെ എല്ലാ ഭാഗത്തും ചോക്ലേറ്റ് ചേർത്ത് കൊടുക്കുക. നാല് ഭാഗവും ചേർത്ത് കൊടുക്കണം. കുറച്ച് വെള്ള ചോക്ലേറ്റും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഈ കേക്ക് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.